സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി രണ്ട് ജൂലൈ നാലാം തീയതി മലപ്പുറം മഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് രാത്രി ഒമ്പത് മണിയോട് കൂടിയിട്ട് ഒരു പരാതിയുമായിട്ട് അവിടെയുള്ള സ്കൂൾ അധ്യാപകനായ അബ്ദുൽ ഹമീദ് വരികയാണ്. അബ്ദുൽ ഹമീദ് വന്നിട്ട് പറഞ്ഞു, സാറേ ഒരു പരാതിയുണ്ട്, എൻ്റെ അനുജനായ അഹമ്മദ് കോയ ഇരുപത്തിനാല് വയസ്സിനെ കഴിഞ്ഞ പത്ത് ദിവസമായിട്ട് കാണാനില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ പോലീസുകാർ ചോദിച്ചു, പത്ത് ദിവസമായിട്ട് നിങ്ങൾ എന്താണ് ഇപ്പോഴും പരാതിയുമായിട്ട് വന്നത്? ഈ പത്ത് ദിവസം എന്തുകൊണ്ട് പരാതി തന്നില്ല എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത്, അവൻ അങ്ങനെയാണ്, ഒരു പോക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞോ രണ്ടാഴ്ച കഴിഞ്ഞേ വരികയുള്ളൂ. പക്ഷേ പല ആൾക്കാരും കാണാറുണ്ട്, അതുപോലെ തന്നെ സുഹൃത്തുക്കളും പോകാറുണ്ട് അവൻ്റെ കൂടെ തന്നെ. അങ്ങനെ എവിടെയെങ്കിലും ജോലിക്ക് പോയിട്ട് പിന്നീട് വരികയാണ് ചെയ്യുന്നത്. വന്നു കഴിഞ്ഞാൽ ഒരു മൂന്നോ നാലോ ദിവസം വീട്ടിലുണ്ടാകും എന്നാണ് ഈ ജ്യേഷ്ഠൻ പറയുന്നത്. ഏതായാലും പോലീസുകാർ പറഞ്ഞൊരു കാര്യം ചെയ്യൂ, പരാതിയും ഒരു ഫോട്ടോയും തന്നിട്ട് പോയിക്കോളൂ, ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഫോട്ടോയും പരാതിയും കൊടുത്തപ്പോഴേ ഈ എസ് ഐ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നെറ്റി ചുളിച്ചിട്ട് ഇയാളെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഇയാൾ പറയുകയും ചെയ്തു, ഇയാൾ അതേ എന്നുള്ള അർത്ഥത്തിൽ ഇയാൾ തലയാട്ടുകയും ചെയ്തു. അതായത് ഒരു വർഷം മുന്നേയുള്ള വളരെ പ്രമാദമായ ഒരു കേസിലെ ഏറ്റവും, അതായത് കേരളത്തിൽ ഭയങ്കര ചർച്ചാ വിഷയമായ ഒരു കേസിലെ ഒന്നാം പ്രതിയാണ്. അതുമാത്രവുമല്ല, ഇയാൾ ജാമ്യത്തിലിറങ്ങിയിട്ട് പത്ത് മാസമാണ് ജയിലിൽ കിടന്നത്. അതിനുശേഷം രണ്ട് മാസം കാറ്റേ ഉള്ളൂ ഇയാൾ ജാമ്യത്തിലിറങ്ങിയിട്ട്. ജാമ്യത്തിലിറക്കുന്ന പ്രതിയെയാണ് കാണാതായിരിക്കുന്നത്. ഇനി ഇവൻ മുങ്ങിയതാണോ എന്നുള്ളൊരു സംശയവും പോലീസിനുണ്ടായിരുന്നു. ഏതായാലും പോലീസ് പറഞ്ഞു ഞങ്ങൾ അന്വേഷിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇയാളെ തിരിച്ച് വീട്ടിലേക്ക് വിട്ടു. ഒരു അവജ്ഞയോട് കൂടിയിട്ട് ആ പരാതി അവിടെ ചുരുട്ടി അവിടെ വെച്ചു എന്നുള്ളതാണ്. അവൻ എവിടെയെങ്കിലും മുങ്ങിയതാണെങ്കിൽ ഞങ്ങൾ അവനെ കണ്ടെത്തും, ഇനിയല്ല അവനെ ആരെങ്കിലും അപായപ്പെടുത്തിയതാണെങ്കിലും ഒരു കുഴപ്പവുമില്ല എന്നുള്ള അർത്ഥത്തിൽ നല്ല രീതിയിലുള്ള ശത്രുക്കളുണ്ട്. അഹമ്മദ് കോയ എന്ന് പറയുന്നവൻ നല്ലവനല്ല, പോലീസിന് തന്നെ അറിയാം. അങ്ങനെ അഞ്ചാം തീയതി രാവിലെ പത്ത് മണിയോട് കൂടിയിട്ട് അവിടെ അടുത്തുള്ള ഒരു അമ്പലത്തിനടുത്ത് കുറച്ച് കുട്ടികൾ കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ അതിലൂടെ ഒരു വഴിയാണ്, ആ വഴിയിലൂടെ ധാരാളം പേര് പോകുന്നുണ്ട്. അവിടെയുള്ളൊരു പൊട്ടക്കിണറ്റിൽ നിന്നും ഭയങ്കരമായിട്ടുള്ള ദുർഗന്ധം, കാറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ആ ഒരു പരിസരത്ത് പോലും ഒരാൾക്ക് നിൽക്കാൻ കഴിയുന്നില്ല. ഈ ദുർഗന്ധം കാരണം അവിടെ വന്നിരിക്കുന്ന കുട്ടികളൊക്കെ പറഞ്ഞു കഴിയില്ല ഇനി കളിക്കാന്ന് പറഞ്ഞിട്ട് പലരും ഛർദ്ദിക്കുന്നുണ്ട്. അങ്ങനെ പലരും എന്ന് പറഞ്ഞാൽ വീട്ടിലേക്ക് പോയി. പിന്നെ രണ്ടോ മൂന്നോ കുട്ടികൾ അവിടെ കളിക്കുന്നുണ്ട്. അപ്പോഴാണ് മൂന്ന് ചെറുപ്പക്കാർ ചേർന്നിട്ട് എന്താണ് സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് ഈ കിണറിനടുത്തെത്തി താഴേക്ക് നോക്കിയപ്പോഴേ ഈച്ച അറക്കുന്നു. അതുപോലെ തന്നെ ഈ നോക്കിയ മൂന്ന് പേര് ഛർദ്ദിച്ച് അവശരായി എന്നുള്ളതാണ്. അവർക്ക് തോന്നി ഇതിൻ്റെ ഉള്ളിൽ എന്തോ കാര്യമായിട്ടുള്ള സാധനം എന്തോ ഉണ്ട്, ഒരു ചാക്ക് കെട്ടാണ് കാണുന്നത്. പെട്ടെന്ന് തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിച്ചു. അങ്ങനെ പോലീസ് ഫയർഫോഴ്സിനെയും വിവരം അറിയിച്ചതിന് ശേഷം ആ ഒരു സ്പോട്ടിലേക്ക് വരികയാണ്. ആ സ്പോട്ടിലേക്ക് വന്നു ഫയർഫോഴ്സ് നേരെ ആ ചാക്ക് കെട്ട് വെളിയിലെടുത്ത് വെച്ചു. ആ വെളിയിലെടുത്ത് വെച്ചപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ഇതൊരു മൃതദേഹമാണ്. അത് മാത്രവുമല്ല ജീർണിച്ചു തുടങ്ങിയ ഒരു പുരുഷൻ്റെ മൃതദേഹം.
പെട്ടെന്ന് പോലീസുകാർക്ക് ഇന്നലെ തന്ന ഒരു കംപ്ലൈൻറ്റ്, അതായത് അഹമ്മദ് കോയ എന്ന് പറയുന്ന ഇരുപത്തിനാല് വയസ്സുകാരനെ കാണാനില്ല എന്ന് പറയുന്ന കംപ്ലൈൻറ്റ്, ആ ഒരു കംപ്ലൈൻറ്റ് ഓർമ്മ വന്നു. അങ്ങനെ ജ്യേഷ്ഠനെ വിവരം അറിയിക്കുന്നു. ആ ജ്യേഷ്ഠൻ വന്നിട്ട് ഈ മുണ്ടും ഷർട്ടൊക്കെ കണ്ടപ്പോൾ തന്നെ ആളെ തിരിച്ചറിഞ്ഞു. സാർ, ഇത് തന്നെയാണ് ഞങ്ങൾ ഞാൻ ഇന്നലെ കംപ്ലൈൻറ്റിൽ പറഞ്ഞ ആള് എന്ന് പറയുകയും ചെയ്തു. ഏതായാലും പിന്നീട് പോലീസും അതുപോലെ ഉന്നത ഉദ്യോഗസ്ഥരും എല്ലാവരും എത്തിയ കാരണം എന്താണെന്ന് വെച്ചാൽ ജാമ്യത്തിലിറങ്ങിയിരിക്കുന്ന പ്രതിയാണ്, ഒരുപാട് പ്രൊസീജിയറുകളുണ്ട്. അതുകൊണ്ട് ഉയർന്ന ഉദ്യോഗസ്ഥരും പിന്നെ രാഷ്ട്രീയ നേതാക്കളും അവരെല്ലാവരും വന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ അവിടെ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുകയാണ്. പിന്നീട് ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് വന്നു, ഡോഗ് സ്ക്വാഡ് വന്നു. ഇവരൊക്കെ കൂടിയിട്ട് അന്വേഷണം ആരംഭിച്ചു. ഡോഗ് സ്ക്വാഡിന് കൃത്യമായിട്ടുള്ള ഒരു തുമ്പോ കാര്യങ്ങളോ ഒന്നും കിട്ടിയില്ല. ഒന്നാമത്തെ പ്രശ്നം അതൊരു വഴിയാണ്, ഒരുപാട് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന സ്ഥലമാണ്. അതുമാത്രവുമല്ല ഒരുപാട് പേര് ഈ കിണറ്റിൽ വന്ന് എത്തി നോക്കിയിട്ടുമുണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ട് മണം പിടിക്കാനോ ഒന്നും കഴിഞ്ഞില്ല. പിന്നീട് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് രണ്ട് ദിവസത്തിനുള്ളിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു, ഫോറൻസിക് റിപ്പോർട്ടും വന്നു. അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത് ഏഴോളം ബുള്ളറ്റുകളാണ് ഇയാളുടെ ശരീരത്തിലുണ്ടായിരുന്നത്. അത് മാത്രമല്ല ഒളിഞ്ഞിരുന്നിട്ടൊന്നുമല്ല വെടിവെച്ചിരിക്കുന്നത്, നേരെയാണ് വെടിവെച്ചിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു അന്ന് എന്നും പോലീസിന് മനസ്സിലാവുകയാണ്. ഏതായാലും പോലീസിൻ്റെ സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജ്യേഷ്ഠനെ തന്നെയാണ്. കാരണം ഇവരുടെ ഏറ്റവും വലിയ പ്രശ്നക്കാരെന്ന് പറഞ്ഞാൽ ഈ അനുജൻ തന്നെയാണ്. ഇനി കൊലപ്പെടുത്തി കിണറ്റിൽ കൊണ്ടിട്ടതിന് ശേഷം ഒരു എട്ട് ദിവസം ഒമ്പത് ദിവസം കഴിഞ്ഞിട്ട് പരാതി നൽകിയതാണോ എന്നുള്ളൊരു സംശയം പോലീസിനുള്ളത് കൊണ്ട് ഈ ജ്യേഷ്ഠനെ തന്നെ ആദ്യം കസ്റ്റഡിയിലെടുത്തു. കസ്റ്റഡിയിലെടുത്തിട്ട് നാല് മണിക്കൂറോളം ചോദ്യം ചെയ്തു. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ജ്യേഷ്ഠൻ എല്ലാ കാര്യവും പറയുന്നുണ്ട്. പിന്നീട് പോലീസിന് മനസ്സിലാവുകയാണ് ഈ ജ്യേഷ്ഠനോ അല്ലെങ്കിൽ ഇവരുടെ കുടുംബക്കാരോ അല്ല, വേറെ ആരോ ആണ് എന്ന് മനസ്സിലാകുന്നു. ഇതിന് ശേഷമാണ് മറ്റൊരു കേസിൽ പ്രതിയായ ഒരു കേസിലുള്ള കുറച്ച് ആൾക്കാരുടെ ബന്ധുക്കളെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. ആ ബന്ധുക്കളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ട് ചോദ്യം ചെയ്യൽ തുടരുമ്പോഴാണ് ഇവിടെയുള്ള അമ്പലത്തിലെ നമ്പൂതിരിയായ ശങ്കരനാരായണൻ നമ്പൂതിരി എന്ന് പറയുന്ന നാൽപ്പത്തിയെട്ട് വയസ്സുകാരൻ അവിടെ ഹാജരാകുന്നത്. അവിടെ വെച്ചിട്ട് പറഞ്ഞു, സാറേ ഇവരെ എല്ലാവരെയും വെറുതെ വിടണം, നിങ്ങൾ അന്വേഷിക്കുന്ന പ്രതി എന്ന് പറഞ്ഞാൽ ഞാനാണ്, ഞാനാണ് അവനെ തീർത്തത് എന്ന് കൂളായിട്ട് പറയുകയും ചെയ്തു. പിന്നീട് തോക്കും ഞാൻ കാണിച്ചു തരാം എന്നാണ് പറഞ്ഞത്. പോലീസുകാർക്ക് ശരിക്കും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കാരണം പോലീസുകാർ അപ്പോഴും വിചാരിച്ചത് ഇവന്മാർ ആരോ ചെയ്തതാണ്, അത് കഴിഞ്ഞതിന് ശേഷം ഇയാൾ ഏറ്റെടുക്കുന്നതാണെന്നാണ് പോലീസിന് ഒരു മനസ്സിലായത്. എന്നാലും കുറച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇയാൾ കാര്യങ്ങളെല്ലാം പറയാൻ തുടങ്ങി. എന്താണ് അഹമ്മദ് കോയയുമായിട്ടുള്ള ഇയാളുടെ വിരോധം എന്നുള്ളതാണ് ഞാൻ അടുത്തത് പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഒന്ന് ഫെബ്രുവരി ഒമ്പതാം തീയതി ഈ ശങ്കരനാരായണനും ഭാര്യയ്ക്കും മൂന്ന് മക്കളാണ്, രണ്ട് ആൺകുട്ടികളും ഒരു പെൺകുട്ടിയും. ഏറ്റവും ഇളയത് പെൺകുട്ടിയാണ്, krishnapriya എന്നാണ് പേര്. പതിമൂന്ന് വയസ്സുണ്ട്, എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഈ ഒമ്പതാം തീയതി രാവിലെയും krishnapriya പതിവ് പോലെ തന്നെ സ്കൂളിലേക്ക് പോയി. വൈകുന്നേരം നാല് മണിക്ക് തിരിച്ചു വരേണ്ടതാണ്. ജ്യേഷ്ഠന്മാർ വന്നു, അയൽവക്കത്തെ കുട്ടികൾ വന്നു, പക്ഷേ krishnapriya മാത്രം വന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ നാട്ടുകാർ എല്ലാവരും തെരച്ചിൽ ആരംഭിച്ചു. സ്കൂളിലെ ടീച്ചർമാർ പറയുന്നു നാല് മണിക്ക് തന്നെ krishnapriya പോയി എന്ന്. വീടിനടുത്തുള്ള കുട്ടികൾ പറഞ്ഞ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ krishnapriya ഇങ്ങ് വീട്ടിലേക്ക് വരുന്നത് ഞാൻ കണ്ടതാണ്. അപ്പോൾ krishnapriya മിസ്സായിരിക്കുന്നത് ആ ഒരു ഏരിയയിൽ നിന്നാണെന്ന് നാട്ടുകാർക്ക് മനസ്സിലായി.
അങ്ങനെ നാട്ടുകാർ ആ ഒരു ഏരിയ മുഴുവൻ അരിച്ച് പൊറുക്കുമ്പോഴേ ആറ് മണിയോട് കൂടിയിട്ട് അവിടെയുള്ളൊരു പൊന്തക്കാട്ടിലെ krishnapriya എന്ന് പറയുന്ന പതിമൂന്ന് വയസ്സുകാരുടെ മൃതദേഹം നഗ്നമായ നിലയിൽ കാണുകയാണ്. ഇത് കണ്ട ഈ ശങ്കരനാരായണ നമ്പൂതിരിയും പിന്നെ അവരുടെ ഈ പിന്നെ പെൺകുട്ടിയുടെ സഹോദരങ്ങളും എല്ലാവരും തന്നെ നാട്ടുകാർ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരഞ്ഞുപോയി എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ അച്ഛനെ അത്രത്തോളം ജീവനായിരുന്നു ഈ മകള് എന്നുള്ളതാണ്. പിന്നീട് പോലീസ് വരുന്നു, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും വന്നു. പിന്നീട് അന്വേഷണം ആരംഭിച്ചു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം തെളിഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിയെ മാനഭംഗപ്പെടുത്തിയതിന് ശേഷമാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. നിരവധി തവണ എന്ന് പറഞ്ഞാൽ ഒരു ആൾ മാനഭംഗപ്പെടുത്തിയിട്ടുണ്ട് എന്നും മനസ്സിലാവുകയാണ്. പോലീസ് അങ്ങനെ നല്ല രീതിയിൽ അന്വേഷിക്കുന്നു. അതുമാത്രവുമല്ല ഈ പിന്നെ ആളുടെ ഡി എൻ എയും കാര്യങ്ങളൊക്കെ ആ നാട്ടിലുള്ള കുറേ ചെറുപ്പക്കാരത് അന്വേഷിക്കുമ്പോഴേ അതിലൊരു ഡി എൻ എ മാച്ചാവുകയാണ്. അത് ഈ അഹമ്മദ് കോയയുടേതായിരുന്നു. ഈ നമ്പൂരിയുടെ വീടിൻ്റെ തൊട്ട അയൽവക്കക്കാരനാണ്. ഈ അഹമ്മദ് കോയയെ കസ്റ്റഡിയിലെടുക്കുകയാണ്. അഹമ്മദ് കോയ ആദ്യമൊന്നും സമ്മതിച്ചില്ല. പക്ഷേ പോലീസിൻ്റെ ചോദ്യം ചെയ്യലിൽ അഹമ്മദ് കോയക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് അഹമ്മദ് കോയ കാര്യങ്ങളെല്ലാം പറയുകയാണ്. വൈകുന്നേരം നാല് മണിയോട് കൂടിയിട്ട് krishnapriya സ്കൂൾ വിട്ട് വരുന്നു. krishnapriyaയുടെ ജ്യേഷ്ഠന്മാരോ മറ്റാരോ കൂടെയില്ല. വെറുതെ അഹമ്മദ് കോയ അവിടെ നിന്നപ്പോഴേ കൈ ഇങ്ങനെ തടഞ്ഞു നിർത്തി. അപ്പോഴൊക്കെ കുട്ടി പിന്നെ ഇക്ക എന്ന് പറഞ്ഞിട്ട് കൈ തട്ടി മാറ്റിയിട്ട് നേരെ മുന്നോട്ട് പോകുമ്പോഴേ കുട്ടിക്കൊരു സംശയവുമില്ലായിരുന്നു. കാരണം എല്ലാ ദിവസവും കാണുന്ന ഒരു മനുഷ്യനാണ്, ചെറുപ്പം മുതലേ തന്നെ എടുത്ത് നടന്നൊരു മനുഷ്യനാണ്. അപ്പോൾ ഇങ്ങനെയൊരു ക്രിമിനലാണോ ഇല്ലെങ്കിൽ ഇങ്ങനെയൊരു കാമപ്രാന്തനാണോ എന്ന് പോലും ആ കുട്ടിക്കറിയില്ല. അങ്ങനെ മുന്നോട്ട് നടക്കാൻ തുനിഞ്ഞ ആ കുട്ടിയെ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വായും പൊത്തിപ്പിടിച്ച് നേരെ പൊന്തക്കാട്ടിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ വെച്ചിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനഭംഗപ്പെടുത്തി വെച്ച് കൊലപ്പെടുത്തുകയാണ്. പിന്നീട് ഈ കുട്ടിയെ കണ്ടെത്തുന്നതിനും തെരച്ചിലിനും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുൻനിരയിൽ ഈ അഹമ്മദ് കോയ ഉണ്ടായിരുന്നു. അതുപോലെ അഹമ്മദ് കോയയുടെ കുടുംബക്കാർ എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ പ്രതിയെ പിടിച്ചപ്പോൾ ശരിക്കും നാട്ടുകാർ വരെ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം ഇത്രയും വലിയൊരു കൊടും ക്രിമിനൽ നമ്മുടെ നാട്ടിലുണ്ടല്ലോ എന്ന് അപ്പോഴാണ് ഇവർക്ക് അറിയാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ ജയിലിലേക്ക് കൊണ്ടുപോകുന്നു. ജയിലിലേക്ക് കൊണ്ടുപോയിട്ട് പത്ത് മാസത്തിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇവന് ജാമ്യം കിട്ടുകയാണ്. ജാമ്യം കിട്ടി ഇവൻ നാട്ടിലേക്ക് വന്നു. ഈ krishnapriyaയുടെ അച്ഛൻ്റെ മുന്നിലൂടെയും സഹോദരൻ്റെ മുന്നിലൂടെയും അവരെയൊക്കെ കളിയാക്കുന്ന തരത്തിൽ ഇയാളിങ്ങനെ ബലസി നടക്കുകയാണ്. യാതൊരു ഞാനിങ്ങനെയാണ്, ഞാൻ ഇവിടെ തന്നെയുണ്ട്, ഞാൻ എവിടെയും പോയിട്ടില്ല എന്നുള്ള ഇതിൽ ഇയാളിങ്ങനെ നടക്കുന്നത് കാണുമ്പോഴെന്ന് പറഞ്ഞാൽ പല ആൾക്കാർക്കും പിടിച്ചില്ല. പ്രത്യേകിച്ച് പറഞ്ഞാൽ krishnapriyaയുടെ ബന്ധുക്കളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെ നല്ല രീതിയിൽ തരം കിട്ടിക്കഴിഞ്ഞാൽ രണ്ട് അടിയങ്ങും കൊടുക്കണം എന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. പക്ഷേ krishnapriyaയുടെ അച്ഛൻ്റെ ലക്ഷ്യം മറ്റൊന്നായിരുന്നു. അങ്ങനെ തൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായ അനിലിനോടും പിന്നെ നാരായണനോടും കാര്യം പറയുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളെ, ഈ അഹമ്മദ് കോയ എന്ന് പറയുന്നവനെ എങ്ങനെയെങ്കിലും വകവരുത്തണം, അതിന് നിങ്ങൾ എന്നെ സഹായിക്കണം എന്ന് പറഞ്ഞപ്പോൾ നാരായണനും അനിലും എന്താ പറഞ്ഞതെന്നറിയോ? ഞങ്ങൾ എന്ത് സഹായത്തിനും തയ്യാറാടാ, ഞങ്ങൾക്കുമുണ്ട് മക്കള്, ഞങ്ങൾക്കും പെൺകുട്ടികളുണ്ട്, അത് അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ജയിലിൽ പോയി കിടക്കാം, അതിന് അന്തസ്സുണ്ട്, എന്നാലും അവനെ ഇതുപോലെ നടക്കാൻ വിടരുത് എന്ന് തന്നെയാണ് അനിലും അതുപോലെ നാരായണനും പറഞ്ഞത്. ആ കൂട്ടുകാരെന്ന് പറഞ്ഞാൽ കട്ടക സപ്പോർട്ടായി നിന്നു. പത്ത് അമ്പത് വയസ്സുള്ള കൂട്ടുകാരാണ്, തൻ്റെ വീട്ടിലും പെൺകുട്ടികളുണ്ട്, അത് ഞാൻ ജയിലിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് എങ്ങനെ ആഹാരം കൊടുക്കും എന്നൊന്നുമല്ല ഇവർ ചിന്തിച്ചത്. ഇവർ ചിന്തിച്ചത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ റെഡിയാണ്, എന്തിനും നീ പറഞ്ഞാൽ മതി എന്ന്. അങ്ങനെ രണ്ട് മാസം ഇവരിവനെ നിരീക്ഷിച്ചു വരികയാണ്. ഒരു ദിവസം രാവിലെ, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി രണ്ട് ജൂൺ ഇരുപത്തിയേഴാം തീയതി രാവിലെ ഇവനെ കാണുകയാണ് അനിൽ. അനിൽ പറഞ്ഞു, വൈകുന്നേരം നമുക്കൊന്ന് കൂടണം, ഞാനിപ്പോൾ ടൗണിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അതിൻ്റെ ഇടയിൽ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ശങ്കരനാരായണ നമ്പൂതിരി അഞ്ഞൂറ് രൂപ അനിലിന് കൊടുത്തിരുന്നു. എന്താണെന്ന് വെച്ചാൽ രണ്ട് കുപ്പി മദ്യം വാങ്ങിക്കണം. അങ്ങനെ മദ്യം വാങ്ങിച്ചു വരുന്നു. മദ്യം വാങ്ങിച്ചിട്ട് ഇവനെയും കൂട്ടിയിട്ട് ഈ അമ്പലപ്പറമ്പിൽ, അതായത് ഈ krishnapriya എന്ന് പറയുന്ന മകൾ കൊല്ലപ്പെട്ടതിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരികയാണ്. എട്ട് മണിയോട് കൂടിയിട്ട് ഇവരവിടെ എത്തി. അവിടെ പൊന്തക്കാട്ടിൽ നാരായണനും അതുപോലെ തന്നെ ശങ്കരനാരായണനും മറഞ്ഞിരിക്കുകയാണ്. ശങ്കരനാരായണൻ അതിൻ്റെ അടുക്ക് തോക്കും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു. എട്ട് മണിയോട് കൂടിയിട്ട് ഇവർ രണ്ടുപേരും മദ്യപാനം തുടങ്ങി. അനിൽ വളരെ കുറച്ച് മാത്രമേ കഴിക്കുന്നുള്ളൂ. അപ്പോഴൊക്കെ ചോദിക്കുന്നുണ്ട്, നീ എന്താ കഴിക്കുന്നില്ലേ? ഞാൻ കഴിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് വളരെ തന്ത്രപരമായിട്ട് അനിൽ കഴിക്കുന്നത് പോലെ അഭിനയിക്കുകയാണ് ചെയ്തത്. നല്ല രീതിയിൽ മദ്യം അകത്തിയെന്നു. പത്തര മണിയോട് കൂടിയിട്ട് നാരായണൻ അവിടത്തേക്ക് ചൊല്ലുകയാണ്. പക്ഷേ അവരുടെയൊക്കെ പ്ലാൻ പൊളിഞ്ഞത് അവിടെയാണ്. കാരണം നാരായണൻ ഇവനെ കണ്ടപ്പോഴും തന്നെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ അവിടെയുള്ള കുപ്പി എടുത്തിട്ട് ആഞ്ഞടിക്കുകയാണ് ഇവൻ്റെ തലയിൽ. അത് കണ്ടപ്പോൾ ഇവൻ ശരിക്കും പറഞ്ഞാൽ പതറിപ്പോയി. ഇവൻ എഴുന്നേറ്റ് ഓടാൻ നോക്കി. അപ്പോഴേക്കും ഒരെണ്ണം കൂടി കൊടുത്തു. പിന്നെ എന്നെ കൊല്ലരുതേ കൊല്ലരുതേ എന്ന് പറഞ്ഞ് ഇവൻ കരയാൻ തുടങ്ങി. അപ്പോഴാണ് നമ്മുടെ ശങ്കരനാരായണൻ തോക്കും കൊണ്ട് അവിടത്തേക്ക് വരുന്നത്. ഏഴ് റൗണ്ടാണ് നിറയൊഴിച്ചത് എന്നുള്ളതാണ്. പതിനൊന്ന് മണിയോട് കൂടിയിട്ട് ഏഴ് റൗണ്ട് വെടിവെച്ചിട്ട് ഈ അഹമ്മദ് കോയ എന്ന് പറയുന്ന ഇരുപത്തിനാല് വയസ്സുകാരനെ പെടുത്തി. അങ്ങനെ ഇയാൾ ഇതിന് ശേഷം അവിടെയുള്ള ഒരു ചാക്ക് കെട്ടെടുത്ത് കൊണ്ടുവന്നതിന് ശേഷം ഈ ചാക്കിൽ കെട്ടിയിട്ട് മൃതദേഹം ആ കിണറ്റിൽ തള്ളുകയാണ് ചെയ്തത്. അതായത് ഒരാൾ പോലും അറിയരുത്, ഇവൻ എവിടെയാ പോയതെന്ന് പോലും ആർക്കും ഒരറിവും ഉണ്ടാകരുത് എന്ന് പറഞ്ഞ് പിന്നീടെന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും കൂടി എന്ന് പറഞ്ഞാൽ വീട്ടിലേക്ക് പോകുന്നു. ശങ്കരനാരായണൻ വന്നിട്ട് അവിടെയെല്ലാം ചാണകവെള്ളം തെളിച്ച് ശുദ്ധി വരുത്തുകയാണ്. കാരണം ഇവനെ പോലെയുള്ള ഒരുത്തൻ ഇവിടെ കിടന്ന് ചത്തതല്ലേ, അതുകൊണ്ട് വിചാരിച്ചിട്ട് ചാണകവെള്ളം തെളിക്കുകയാണ്. പിന്നീട് പോലീസ് സ്റ്റേഷനിലേക്ക് ഹാജരായതിനു ശേഷം എന്ന് പറഞ്ഞാൽ തെളിവെടുപ്പിനും കാര്യങ്ങൾക്കൊക്കെ കൊണ്ടുവന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ നാരായണനെയും അനിലിനെയും അറസ്റ്റ് ചെയ്യുന്നു. എല്ലാവരെയും ജനങ്ങൾ സ്വീകരിച്ചതെന്ന് പറഞ്ഞാൽ കയ്യടിയോടുകൂടിയാണ്. അതായത് ഒരു കൊലപാതകം ചെയ്തു വരുന്ന പ്രതികളെ സാധാരണ എന്ന് പറഞ്ഞാൽ ജനങ്ങൾ കൂവി വിളിച്ചും പിന്നെ എന്ന് പറഞ്ഞാൽ കല്ലെറിയുകയും ഒക്കെയാണ് ചെയ്യുന്നത്. പക്ഷേ ശങ്കരനാരായണനും കൂടെ ഉണ്ടായിരുന്ന രണ്ട് പേർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു സ്വീകരണം തന്നെയാണ് അവർക്ക് കിട്ടിയത്. നിങ്ങളാണ് അച്ഛൻ, നിങ്ങളാണ് അച്ഛന്മാർ എന്ന് പറഞ്ഞിട്ട് അന്ന് അന്നുള്ള എല്ലാ പത്രങ്ങളിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വാർത്ത തന്നെയായിരുന്നു. പിന്നീട് ഈ ശങ്കരനാരായണന് ജീവപര്യന്തം തടവും അതുപോലെ തന്നെ മറ്റു രണ്ട് പ്രതികൾക്ക് മൂന്ന് വർഷം വീതം കഠിന തടവും കൊടുക്കുന്നു. പിന്നീട് ആ മൂന്ന് വർഷവും കൂടി അവർക്ക് തടവ് ശിക്ഷ അനുഭവിക്കേണ്ടി വന്നില്ല. അതിനു മുന്നേ തന്നെ അവർ പുറത്തിറങ്ങുകയാണ്. ഈ ശങ്കരനാരായണൻ്റെത് പിന്നീട് അപ്പീലിന് പോകുന്നു. അപ്പീലിന് പോയി കഴിഞ്ഞതിന് ശേഷം ശങ്കരനാരായണൻ്റെ ജീവപര്യന്ത ശിക്ഷ റദ്ദാക്കിയതിന് ശേഷം രണ്ടായിരത്തി ആറിൽ അദ്ദേഹത്തെ ജയിലിൽ നിന്നും ഇറക്കുകയാണ്. ജയിലിൽ നിന്നും ഇറക്കിയപ്പോൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അമ്മയും അതുപോലെ krishnapriya യുടെ രണ്ട് സഹോദരങ്ങളും അവരെല്ലാവരും ജയിലിൻ്റെ മുന്നിൽ കാത്തുനിന്നു. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നതാണ്. ആ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കാണുക. ജയിലിൽ നിന്നും ഇറങ്ങിയതിന് ശേഷം ശങ്കരനാരായണൻ പോയത് എങ്ങോട്ടാണ് എന്നുള്ളതിൽ വ്യക്തമായിട്ട് ആ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.